നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിലെ രാശിഫലങ്ങൾ ആണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ പത്ത് അൻപത്തൊൻപത് എ എം മുതൽ ജൂലൈ ഇരുപത്താറിന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് അമ്പത്തിരണ്ട് പി എം വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. ഇന്നത്തെ ഈ ദിവസങ്ങളിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു രാശിക്ക് അത്യധികം ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യമുണ്ട് ഒരു രാശിക്ക്. അത് ഞാൻ ആദ്യം പറയാം. അതുപോലെ തന്നെ അത്യധികം ദോഷാധിക്യമുള്ള ഒരു രാശിയുണ്ട്, അത് രണ്ടാമത് പറയാം. പിന്നീട് സാധാരണ രീതിയിലുള്ള മേടം മുതലുള്ള ഫലം പറയാം. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ഒരു ഈ ദക്ഷിണ കൊടുക്കുന്ന ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഒന്ന് രണ്ട് ശതമാനം ഫലപ്രാപ്തി കുറയും. പണമായിട്ട് ഞങ്ങൾ ദക്ഷിണ ചോദിക്കുന്നില്ല. പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഫലങ്ങൾ രാശിഫലമാണ്. രാശിഫലം ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് തുലാം രാശി. തുലാം രാശിക്കാർ അവരുടെ ഗ്രഹനില എടുത്തിട്ട് ലഗ്നം ഏതാണെന്ന് നോക്കുക. ഇപ്പം എൻ്റെ രാശി നിങ്ങൾക്കറിയാം, തുലാം രാശിയാണ്. അതേസമയം എൻ്റെ ലഗ്നം കർക്കിടക ലഗ്നമാണ്. അപ്പോൾ എനിക്ക് തുലാം രാശിയുടെയും ഫലം വരും, കർക്കിടക രാശിയുടെ ഫലവും വരും. ഓക്കെ, കർക്കിടക രാശിയുടെ അത്ര മെച്ചമായിട്ടുള്ള ഇതല്ല, അതേസമയം തുലാം രാശിക്ക് നല്ല ഇതുമാണ്. അപ്പോൾ ഇത് രണ്ടും ഇടകലർന്നേ എനിക്ക് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗ്രഹനില എടുത്ത് ലഗ്നം ഏതാണെന്നും കൂടെ കണ്ടുപിടിക്കുക. അപ്പോൾ രാശി മാത്രമല്ല നിങ്ങൾ നോക്കേണ്ടത്, ലഗ്നത്തിൻ്റെ ലഗ്നം ഏതാണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ രാശിയുടെയും ഫലം നിങ്ങൾക്ക് അനുഭവവേദ്യമാവും. അപ്പോൾ പിന്നെ നിങ്ങൾ ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങളൊക്കെ എൻ്റെ അടുക്ക് വാട്സാപ്പിൽ ചോദിക്കാം. മറുപടി പെട്ടെന്ന് കിട്ടിയെന്ന് വരത്തില്ല, രണ്ട് മൂന്ന് ദിവസമെങ്കിലും കഴിയുമെങ്കിലും ചിലർക്ക് പെട്ടെന്ന് ഞാൻ ഈ വാട്സാപ്പ് ഓൺ ചെയ്യുമ്പോൾ അവരുടെ മെസ്സേജ് കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ മറുപടി ഇടും. അത് ഈ പറഞ്ഞ ഒരു നിമിത്തമായിട്ട് കണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം അപ്പം തന്നെ മനസ്സിലാക്കാനും പറ്റും. എന്തായാലും ദയവേത് ഫോൺ ചെയ്യരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി പറയാം. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. ഒന്നുകൂടെ പറയാം, nine eight four seven two nine one three six three. Okay, ഇന്ന് ഈ ദിവസങ്ങളിൽ, അതായത് ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ പത്ത് അൻപത്തൊമ്പത് എ എം മുതൽ ജൂലൈ ഇരുപത്താറിന് വൈകിട്ട് മൂന്ന് അമ്പത്തിരണ്ട് പി എം വരെയുള്ള കാലയളവിൽ ഒരു രാശിക്ക് അത്യധികം ഘനഗംഭീരമായ ഇടിവെട്ട് സൗഭാഗ്യമുണ്ട്. ഏ അപ്പോൾ ആ രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര അവസാന രണ്ട് പാദം, ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം. ഈ തുലാം രാശിക്ക് ഈ ദിവസങ്ങളിൽ ഒൻപത് ഗ്രഹങ്ങളിലും അനുകൂലമാണ്. ഈ ദിവസങ്ങളിൽ മാത്രമല്ല, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിലെ ഫലം ഈ തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ഇടിവെട്ട് ഘനഗംഭീരമായ ദിവസങ്ങളാണ്. അപ്പോൾ ഒമ്പത് ഗ്രഹങ്ങളും ഇവർക്ക് ഈ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തെട്ടാം തീയതി വരെ സൗഭാഗ്യമുള്ള ദിവസങ്ങളാണ്. അപ്പോൾ അത് ഇവർക്ക് പറയുമ്പോൾ ആദ്യമായിട്ട് പറയേണ്ടത്, ചന്ദ്രൻ സ്വക്ഷേത്രമായ കർക്കിടകം രാശിയിൽ നിൽക്കുന്നു. സൂര്യനും ബുധനും കർക്കിടകം രാശിയിൽ, അതായത് കർമ്മഭാവത്തിൽ ചന്ദ്രനും സൂര്യനും ബുധനും വരുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ പിന്നെ ഈ ഇരുപത്തി ആറ് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് മൂന്ന് അമ്പത്തിരണ്ട് കഴിഞ്ഞിട്ട് ചന്ദ്രൻ ചിങ്ങം രാശിയിലും വരും. അപ്പോൾ അത് ഇവർക്ക് അനുകൂലമാണ്. ഒമ്പത് ഗ്രഹങ്ങൾ ഈ ദിവസങ്ങളിൽ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തെട്ട് ദിവസം ഇരുപത്തെട്ടാം തീയതി വരെ ഒമ്പത് ഗ്രഹങ്ങളും അനുകൂലമാണ്. പക്ഷേ ഇവര് ഏതാണ് ലഗ്നമെന്ന് കണ്ടുപിടിച്ച ആ രാശിയുടെയും ഫലം ഇവർക്ക് ഇടകലർന്നു വരും. അതും നിങ്ങൾ കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ച് നോക്കുക. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ കർമ്മഭാവത്തിൽ പത്താം ഭാവത്തിൽ സൂര്യനും ബുധനും ചന്ദ്രനും വരുന്നു. അപ്പോൾ ഡെഫിനറ്റായിട്ടും കർമ്മ മേഖലയിൽ, തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് അസാമാന്യമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം, ഘനഗംഭീരമായ നേട്ടങ്ങൾ. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതും ദയവായി കാണാൻ ശ്രമിക്കുക. പിന്നെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ചൊവ്വ നിൽക്കുന്നു. ചൊവ്വ നിൽക്കുന്നത് മിത്ര രാശിയിലാണ്. സൂര്യനും ചൊവ്വയും മിത്ര ഗ്രഹങ്ങളാണ്. അപ്പോൾ അവർക്ക് അമിതമായിട്ടുള്ള സൗഭാഗ്യം ഉണ്ടാവും. ശിഖി അഥവാ കേതു പതിനൊന്നാം ഭാവത്തിൽ, അഞ്ചാം ഭാവത്തിൽ സർപ്പം രാഹു നിൽക്കുന്നു. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹം കിട്ടുമെന്ന് മാത്രമല്ല, ഭാഗ്യപരീക്ഷണങ്ങളിൽ ഇവർക്ക് നേട്ടമുണ്ടാകും. എന്ന് ഭാഗ്യപരീക്ഷണം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പെട്ടെന്ന് നമുക്ക് പറയാവുന്നത് ലോട്ടറി തന്നെയാണ്. ലോട്ടറിയിൽ സൗഭാഗ്യം വരും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇവരുടെ ലഗ്നം കണ്ടുപിടിച്ച് ആ രാശിയുടെ ഫലവും കൂടെ നോക്കണം. അത് മാത്രമല്ല, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ എല്ലാം രാശിഫലവും നിങ്ങളെ ബാധിക്കുന്നതാണ്. അത് മാത്രമല്ല, പ്രധാനമായിട്ടും നിങ്ങളുടെ ഗ്രഹനിലയിൽ സർപ്പം അതാ രാഹു എവിടെ നിൽക്കുന്നു എന്നുള്ളതും ഈ ഭാഗ്യപരീക്ഷണങ്ങളിൽ നിങ്ങളെ സ്വാധീനിക്കും, നിങ്ങളുടെ ഫലങ്ങളുടെ സൗഭാഗ്യങ്ങളെ സ്വാധീനിക്കും. അപ്പോൾ എൻ്റെ ഗ്രഹനിലയിൽ രാഹു നിൽക്കുന്നത് മോശ സ്ഥാനത്താണ്. ഏ അപ്പോൾ ഡെഫിനറ്റായിട്ട് എനിക്ക് ഈ പറഞ്ഞ വലിയ ഇത് ലോട്ടറി ഭാഗ്യമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും ഈ പറഞ്ഞ മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും ഭാര്യയുടെയും നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഭാഗ്യം നിങ്ങളെ സ്വാധീനിക്കും. ഭാഗ്യ നിർഭാഗ്യങ്ങളെല്ലാം തന്നെ നിങ്ങളെ ബാധിക്കും, സ്വാധീനിക്കും. അപ്പോൾ അതെല്ലാം കൂടെ ചേർന്ന് ആണ് ഈ ഓരോ അനുഗ്രഹങ്ങൾ ഗ്രഹങ്ങളും ഈശ്വരന്മാരും ഒക്കെ നമുക്ക് നൽകുന്നത്. പിന്നെ ഇവിടെ ശനി ആറാം ഭാവത്തിൽ ശക്തമായിട്ട് നിൽക്കുന്നു. ഏർപ്പെടുന്ന ഏത് കാര്യത്തിലും ഒരു വിജയസാധ്യത ഉണ്ട്. പിന്നെ എട്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു, അതും അനുകൂലമാണ്, ധനവരവുണ്ടാവും. ഒമ്പതാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നു. അപ്പോൾ അമിതമായിട്ടുള്ള സർവവിധ സൗഭാഗ്യം, ദൈവാധീനം, ഇതെല്ലാം. അങ്ങനെ ചുരുക്കത്തിൽ എല്ലാ തരത്തിലും എല്ലാ രംഗങ്ങളിലും ഇവർക്ക് നേട്ടം കൊയ്യാൻ പറ്റുന്ന ദിവസങ്ങളാണ് ഇനിയുള്ള ഈ ഇരുപത്തിനാല് തൊട്ട് ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിലും. പക്ഷെ നിങ്ങളുടെ ലഗ്നം ഏതാണ് എന്ന് കണ്ടുപിടിക്കുക, അതുപോലെ തന്നെ ഗ്രഹസ്ഥിതി നോക്കുക, മഹാദശ ഏതാണ്, അപഹാര ഏതാണ്, ഇതെല്ലാം കൂടി ഒത്തു വരുമ്പോഴേ നമ്മുടെ ബമ്പറൊക്കെ അടിക്കത്തുള്ളൂ. ബമ്പർ ഇന്നിപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തി മൂന്നാം തീയതിയാണ് ബമ്പർ വരുന്നത്. ഇരുപത്തി മൂന്നാം തീയതി ഈ ബമ്പറിനെ കുറിച്ച്, മൺസൂൺ ബമ്പറിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതും കാണാൻ ശ്രമിക്കുക. അതിനകത്ത് ഈ ഭാഗ്യ നമ്പറുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഈ അത്യധികം ദോഷാധിക്യമുള്ള രാശിക്കാരെ കുറിച്ച് പറയാം. അത് ചിങ്ങം രാശിയാണ്. ചിങ്ങ ലഗ്നക്കാർക്കും ഈ അനുഭവം ബാധകമാണ്. മകം പൂര ഉത്രം ആദ്യപാദം. ഇവർക്ക് ഏഴ് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. എങ്കിലും പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം ഉണ്ടായതുകൊണ്ട് ഈ ദോഷങ്ങളെല്ലാം ഇവർക്ക് മറികടക്കാനും പറ്റും. പക്ഷേ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നെങ്കിലേ ഇവർക്ക് ഈ ദോഷാധിക്യം മറികടക്കാൻ എളുപ്പം പറ്റുകയുള്ളൂ. ഇനി ഈ ചിങ്ങം രാശിക്കാർ തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ദാനധർമാദികൾ, മന്ത്രജപങ്ങൾ ഇവ ഇവയെല്ലാം അനുഷ്ഠിച്ചെങ്കിൽ മാത്രമേ, ഈശ്വരനായിട്ട് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ ഈ ദോഷാധിക്യം എളുപ്പത്തിൽ മറികടക്കാൻ പറ്റുള്ളൂ. ഇനി മേടം രാശി. മേടം രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണാധിക്യം എന്ന് പറയാം. കാരണം ശനി മാത്രമേ ഇവർക്ക് പ്രതികൂലമായിട്ടുള്ളൂ. നാല് ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലവും ബാക്കി നാല് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമാണ്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് ആണ് ഇവർക്ക്. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. മേടം രാശിക്ക് മോശമല്ലാത്ത ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാനം മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ്. ഇവർക്ക് ചൊവ്വ മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലം.
ശനിയും വ്യാഴവും അനുകൂലമാണ്. സർവവിധ സൗഭാഗ്യം, സർവകാര്യ വിജയം. അതുപോലെ സൂര്യൻ അനുകൂലമാണ്. അപ്പോൾ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം. ശുക്രൻ അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഉണ്ടാവും. രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അപ്പോൾ ധനവരവ് അമിതമായിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശുക്രനും വ്യാഴവും ഒരുമിച്ച് അനുകൂലമായതിനാൽ ബന്ധങ്ങൾ, അതായത് പുതിയ സുഹൃത്തുക്കളെ കിട്ടാം. സമൂഹത്തിൽ ഉന്നതരുമായിട്ട് ബന്ധമുണ്ടാവും, അതുവഴി നേട്ടമുണ്ടാവും. ഇടവം രാശിക്ക് ഗുണാധിക്യമാണ്. ഇനി മിഥുനം രാശി, മകയിരം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയും വ്യാഴവും പ്രതികൂലമാണ്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. ഭൂമി ക്രയവിക്രയങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങൾ, നിയമപ്രശ്നങ്ങളിൽ അനുകൂലമായ വിധിയുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ച ഉണ്ടാവും. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയം ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. അവർക്ക് ചന്ദ്രൻ അനുകൂലമാണ്. അപ്പോൾ ചന്ദ്രനും ശുക്രനും അനുകൂലമാണ്. അപ്പോൾ അവർക്ക് ഉണ്ടായേക്കാവുന്ന ഈ ദേഹാസ്വാസ്ഥ്യം, മന മാനസിക അസ്വാസ്ഥ്യമൊക്കെ മാറാൻ ഉള്ള ഒരു സാധ്യതയുണ്ട്. എങ്കിലും ഇവർക്ക് അഷ്ടമത്തിൽ സർപ്പമാണ്, വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ, അതുപോലെ സൂര്യനും ബുധനും ജന്മത്തിൽ നിൽക്കുന്നു. അപ്പോൾ പൊതുവെ ആരോഗ്യകരമായ കാര്യങ്ങളിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് നേട്ടമാണ്. ശനി ഇവിടെ ഭാഗ്യസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് ശനിയുടെ ദോഷം അത്യധികം വരില്ല. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് അവിടെ കാണുന്നത്. വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, തിങ്കളാഴ്ച ക്ഷമിക്കണം ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, ബുധനാഴ്ച കൃഷ്ണക്ഷേത്രത്തിൽ, ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക.
ചിങ്ങം രാശിയുടെ ഫലം ഞാൻ ആദ്യം പറഞ്ഞു. ഇനി കന്നിരാശി. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ ശുക്രനും ബുധനും അനുകൂലം, ചന്ദ്രനും അനുകൂലം. അപ്പോൾ ദേഹാസ്വാസ്ഥ്യമൊക്കെ അല്പം ഉണ്ടാവുന്നത് മാറും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. കർക്കിടക മാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അപ്പോൾ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചൊവ്വ അനുകൂലമാണ്. അപ്പോൾ ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവാം. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് നേട്ടമുണ്ടാവാം. നിയമപ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റം. ഏഴ് ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ദാമ്പത്യ സുഖം, അതുപോലെ തന്നെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവും. ബൗദ്ധിക മേഖലയിൽ ഉയർച്ചയുണ്ടാവും. ദൈവാധീനം ഉണ്ട്. എങ്കിലും ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാൽ ഇത് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളായി മാറ്റിയെടുക്കാൻ പറ്റും. ഇനി മകരം രാശി. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി അനുകൂലമാണ്. ശനി, ശുക്രൻ, ചന്ദ്രൻ ഇവ മൂന്നും അനുകൂലമാണ്. സർവകാര്യ വിജയം ഒരു പരിധിവരെ, ധനവരവ് ഒരു പരിധിവരെ. പൊതുവെ ഇവർക്ക് ബന്ധങ്ങൾ ഊഷ്മളമാകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രതികൂലമായിട്ട് വ്യാഴം. അപ്പോൾ വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ, ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന രണ്ട് പാദം, ചതയം പൂരുട്ടാതി ആദ്യ മൂന്ന് പാദം. കുംഭം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനി, ചൊവ്വ, സർപ്പം ഇവ പ്രതികൂലമാണ്.
ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. എല്ലാ ദിവസവും സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇവർക്ക് അഞ്ച് ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. വ്യാഴം അനുകൂലമാണ്. വിവാഹ കാര്യങ്ങളിൽ നേട്ടമുണ്ടാവും. അതുപോലെ പുതിയ സുഹൃത്തുക്കളെ കിട്ടും, അതുവഴി നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ശാരീരിക അസ്വസ്ഥതകൾ നീങ്ങും. കർക്കിടക മാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം, ബൗദ്ധിക മേഖലയിലും കലാസാഹിത്യ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി മീനം രാശി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. മീനം രാശി എന്ന് പറയുമ്പോൾ പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ജന്മശനി ഉണ്ട്, പന്ത്രണ്ടാം ഭാവത്തിൽ സർപ്പവും. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ആഴ്ചയിൽ ഏഴ് ദിവസവും സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ചൊവ്വാഴ്ച, ക്ഷമിക്കണം, ചൊവ്വ അനുകൂലമായതിനാൽ ഇവർക്ക് രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഉയർച്ചയുണ്ടാവാം. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റം ഉണ്ടാവും. ബന്ധങ്ങൾ ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഉണ്ടാവും. പൊതുവെ മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഭാഗ്യ നമ്പരുകൾ പറയാം. ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നാലാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ആറ് രണ്ട് ഒമ്പത് ഏഴ് എട്ട് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ചാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. ഏഴ് രണ്ട് ഒമ്പത് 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 എട്ട് പൂജ്യം ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആറാണ് ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. എട്ട് ഒമ്പത് രണ്ട് ഏഴ് അഞ്ച് ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളിൽ രാവിലെ നാല് നാൽപ്പത്തൊന്ന് എ എം മുതൽ രാവിലെ അഞ്ച് ഇരുപത്തൊമ്പത് എ എം വരെയാണ് ബ്രഹ്മമുഹൂർത്തം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എട്ട് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അമ്പത്തെട്ട് പി എം വരെയാണ് അഭിജിത്ത് മുഹൂർത്തം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക.
ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. ഇരുപത്തിനാലാം തീയതി രണ്ട് മണി ഏഴ് മിനിറ്റ് പി എം മുതൽ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തൊന്ന് പി എം വരെയാണ് ഇരുപത്തിനാലാം തീയതി രാഹുകാലം. ഇരുപത്തഞ്ചാം തീയതി രാവിലെ പത്ത് അൻപത്തൊമ്പത് എ എം മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിമൂന്ന് പി എം വരെയാണ് ഇരുപത്തഞ്ചാം തീയതി രാഹുകാലം. ഇരുപത്താറാം തീയതി രാവിലെ ഒമ്പത് മണി ഇരുപത്തഞ്ച് മിനിറ്റ് എ എം മുതൽ പത്ത് മണി അൻപത്തൊമ്പത് മിനിറ്റ് എ എം വരെയാണ് ഇരുപത്താറാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ദൂരയാത്രകളും അസമയത്തുള്ള യാത്രകളും പൂർണ്ണമായും ഒഴിവാക്കുക. ഓക്കെ, ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച മഞ്ഞ, ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച ചുവപ്പ്, ഇരുപത്താറാം തീയതി ശനിയാഴ്ച കറുപ്പ്, നീല അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.